ഹായ്, നമസ്കാരം. CHANNEL Vയുടെ ഏറ്റവും പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അലിമുക്ക് അച്ചൻകോവിൽ റൂട്ടിൽ യാത്ര ചെയ്തപ്പോൾ കണ്ട ഒരു വളരെ മനോഹരമായ ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇവിടങ്ങളിലുള്ള ആളുകളൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ് മയിലിനെ. അപ്പോൾ ഈ മയിൽ നൃത്തം ചെയ്യുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമായിരിക്കും കാണാൻ സാധിക്കുക. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്ന വഴിക്കൊക്കെ ഈ മയിലിനൊക്കെ ഇതുപോലെ അടുത്ത് കാണാൻ കിട്ടും. പക്ഷേ നൃത്തം ചെയ്യുന്നത് എല്ലാവരും ഒന്നും കണ്ടു കാണത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഏറ്റവും അടുത്ത് നിന്ന് മയിൽ നൃത്തം ചെയ്യുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്കും ഇതുവഴി യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നിരവധി പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ വന്നപ്പോൾ ഒരു വീടിന്റെ മുകളിൽ ഒരു മയിലിങ്ങനെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പീലി ഇതുപോലെ വിടർത്തി. പലതവണ നമ്മൾ മയിലിനെ അടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ നൃത്തം ചെയ്യുന്നൊരു കാഴ്ച ശരിക്കും ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങൾ ഇതുവഴി യാത്ര ചെയ്തപ്പോൾ ഇത് മാത്രമല്ല മറ്റു ഒരുപാട് മൃഗങ്ങളെ കാണാനിടയായി. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ അടങ്ങിയ കാഴ്ചകൾ നിങ്ങളിലേക്ക് ഉടനെ എത്തിക്കുന്നതാണ്. ഇവിടെ ഈ മേഖലകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇതൊരു പുതിയ കാഴ്ചയായിരിക്കില്ല. പക്ഷേ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഇത് വളരെ അപൂർവമായി കിട്ടുന്ന ഒരു കാഴ്ചയാണ്. തീയും ആ മയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അത് നൃത്തം ചെയ്യുമെന്നൊന്നും കരുതി എടുത്ത വീഡിയോ അല്ല. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്നത് മയിൽ കണ്ടു. അതിന് ശേഷമാണ് മയിൽ കുറേ നേരം പീലി വിരിച്ചിങ്ങനെ നിന്നു. അതിന് ശേഷമാണ് മയിൽ നൃത്തം ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു ദൃശ്യം നമുക്ക് പകർത്താൻ കഴിഞ്ഞത്. എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ലാത്ത പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളും ആ മയിൽ നൃത്തമാടുന്നത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ.